സ്നേഹാദരണീയരായ സത്യവിശ്വാസി വിശ്വാസിനി സഹോദരങ്ങളെ സർവലോകരക്ഷിതാവായ അള്ളാഹുവിൻ്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും അദ്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ റസൂൽ സല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതചര്യകളും മരണം വരെ സ്വന്തം ജീവിതത്തിൻ്റെ എല്ലാ രംഗത്തും അള്ളാഹുവിനെ സ്നേഹിച്ചുകൊണ്ട് ജീവിതത്തിൽ പകർത്തണമേ എന്ന് ഉണർത്തുകയാണ് വസിയത്ത് ചെയ്യുകയാണ് ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഇല്ലെങ്കിൽ നാളെ പാരത്രിക ലോകത്ത് വലിയ അബദ്ധങ്ങളിലേക്കും ഒരിക്കലും രക്ഷപ്പെടാനാവാത്ത ശിക്ഷകളിലേക്കും ഒരു മനുഷ്യൻ എത്തിച്ചേരേണ്ടി വരുമെന്ന് കഴിഞ്ഞ ആഴ്ചയിലെ ഫുത്തുബയിലൂടെ നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കി അതിനർത്ഥം തൗഹീദ് മാത്രം മനസ്സിൽ കൊണ്ടു നടന്നാൽ മതി ആ തൗഹീദിന്റെ കാര്യങ്ങൾക്ക് പിന്തുണ നൽകുന്ന നന്മകളൊന്നും പ്രവർത്തിക്കേണ്ടതില്ല തൗഹീദ്ണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഏത് കൊള്ളരുതായ്മകൾ ചെയ്താലും ുണ്ട് എന്ന കാരണം കൊണ്ട് സ്വർഗം ലഭിക്കും എന്ന അർത്ഥത്തിലല്ല ആ വിഷയം നമ്മൾ മനസ്സിലാക്കേണ്ടത് കാരണം തൗഹീദ് ഉണ്ടായിട്ടും തൗഹീദിലാണെന്ന് വിശ്വസിച്ചിട്ടും നാളെ പരലോകത്ത് പലർക്കും ചിലതെല്ലാം നഷ്ടപ്പെടുമെന്നും അവരുടെ നരകപ്രവേശനത്തിന് പോലും അവർക്കത് കാരണമായി തീരുമെന്നും പ്രവാചകൻ സല്ലാഹു അലൈഹി വസല്ല സൂചിപ്പിക്കുകയുണ്ടായി അഥവാ തൗഹീദ് ഉള്ളവർക്ക് നന്മകളും ഉണ്ടാകണം അത് സ്വാഭാവികമാ ഒരു വ്യക്തിക്ക് തൗഹീദ് ഉണ്ടെങ്കിൽ അവനെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിലെ മോശമാക്കപ്പെട്ട എല്ലാ സ്വഭാവത്തിൽ നിന്നും എല്ലാ ഇടപെടലുകളിൽ നിന്നും ആ വ്യക്തി മാറി നിൽക്കും അങ്ങനെ മാറി നിൽക്കാനും ആ സ്വഭാവം മാറ്റാനും അവനെ കൊണ്ട് സാധിക്കുന്നില്ലെങ്കിൽ അതിനർത്ഥം അവന്റെ തൗഹീദിൽ അവൻ പൂർണ്ണമായും അള്ളാഹുവിനെ മനസ്സിലാക്കിയിട്ടില്ല എന്നുള്ളതാണ് അതുകൊണ്ട് തന്നെയാണ് ഹബീബായ പ്രവാചകൻ സല്ലാഹു അലൈഹി വസലമ ഓർമ്മപ്പെടുത്തി ചിലരുടെയെല്ലാം നന്മകളും അവർ ചെയ്തിട്ടുള്ള വിശ്വാസത്തിന്റെ ഭാഗങ്ങളും ഇവിടെ വെച്ച് തന്നെ ചിലരത് അത് നഷ്ടപ്പെടുത്തി കളയും പക്ഷേ അതവരറിയുന്നില്ല ഞാൻ ഭയങ്കര മുത്തക്കയാണ് മറ്റുള്ളവരെക്കാൾ ഞാൻ എത്രയോ മേലെയാണ് അതുകൊണ്ട് തന്നെ എന്നെയൊന്നും അത്ര എളുപ്പം നരകം ബാധിക്കുകയില്ല എന്ന് വിശ്വസിക്കുന്ന ആളുകൾക്ക് അവർ ചെയ്ത നന്മകളിൽ പലതും ഈ ലോകത്ത് വെച്ച് ചില സ്വഭാവങ്ങളെ കൊണ്ട് അള്ളാഹു ആ പരലോകത്ത് നഷ്ടപ്പെടുത്തി കളയും അതുകൊണ്ട് തന്നെയാണ് തിരുദൂതൻ പഠിപ്പിച്ചതും കൂട്ടത്തിൽ ചിലരുണ്ട് അവർ പറയും ആമന്ന ഞങ്ങൾക്ക് ഞങ്ങൾക്കീമാനില്ലാതെയോ ഞങ്ങൾക്കള്ളാഹുവിൽ വിശ്വാസമുണ്ട് മരിച്ചു പോകേണ്ടതാണെന്ന ബോധമുണ്ട് ഇന്നല്ലെങ്കിലും നാളെ പടച്ചം പിടിച്ചാൽ അങ്ങ് പോണം ഇതൊക്കെ ഞങ്ങൾക്ക് വിശ്വാസമുണ്ട് പക്ഷേ അവരെ കൽബിനുള്ളിൽ ആ ഈമാനിന്റെ വെളിച്ചം എത്തിയിട്ടുണ്ടാവില്ല ആ കൽബിന്റെ ഉള്ളിലേക്ക് അവരുടെ വെളിച്ചം എത്താത്ത കാലത്തോളം അവർക്ക് അവർ നാവുകൊണ്ട് പറഞ്ഞാലും നാളെ പരലോകത്ത് അത്തരക്കാർ നരകത്തിലേക്ക് എത്തപ്പെടും മദീന പള്ളിയിലിരിക്കുന്ന സ്വഭാപത്തിലോട് ഒരിക്കൽ പ്രവാചകൻ സല്ലാഹു അലഹി വസ്ലമെ ചോദിച്ചു ആരാണ് പാപ്പരായവൻ എന്ന് ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തരട്ടെയോ റസൂലുള്ള ചോദിച്ചു നിങ്ങൾക്കറിയുമോ സഹാബത്തെ ആരാണ് സ്വാഭാവികമായും നമ്മളുടെ ഉള്ളിലുണ്ടാകുന്ന അതേ മറുപടി സ്വഹാബത്ത് തിരിച്ചു പറഞ്ഞു അൽ മുഫ്ലിസു പാപ്പരായവൻ എന്നതിന്റെ അർത്ഥം ഫീന ഞങ്ങളിൽ ഞങ്ങൾ മനസ്സിലാക്കുന്നത് അവൻ്റെ ഒരു കാലണ കയ്യിലില്ല ഭക്ഷണം കഴിക്കാൻ അല്ലെങ്കിൽ ഭക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള ഒരു സാഹചര്യവും അവന്റെ ജീവിതത്തിൽ ഇല്ല ഭക്ഷണം കഴിക്കാനും കാലണ കയ്യിലും ഇല്ലാത്തവനെ ചൂണ്ടി ഞങ്ങൾ പറയും അൽ മുഫ്ലിസ് പാപ്പരായവൻ മുഫ്ലിസ്വൻ തിരുദൂതൻ സഹാബത്തിനോട് പറഞ്ഞു ഇന്നൽ മുഫ്ലിസ സഹാബത്തെ നിങ്ങൾ അറിയണം റബ്ബിന്റെ മുൻപിൽ പാപ്പരായ ചില വ്യക്തികളുണ്ട് ഗതികട്ട ചില ആളുകളുണ്ട് ഇന്നൽ മുഫ്ലിസ അവരാരെന്നറിയണോ നിങ്ങൾക്ക് മിൻ പെട്ടവരായിരിക്കും അവർ വരും നമസ്കരിച്ച മേന്മയുമായി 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 കൊണ്ട് കൊണ്ട് സകാത്ത് കൊടുത്ത നോമ്പ് നോറ്റ അവർ അള്ളാഹുവിന്റെ മഹിഷറയിലേക്ക് വരും സ്വാഭാവികമായും നമ്മളെ നമ്മളൊന്ന് മനസ്സിൽ ചിന്തിച്ചു നോക്കണം നമ്മൾ അങ്ങനെയാ ആ ചിന്തിക്കാറുള്ളത് സക്കാത്ത കൊടുക്കുന്നുണ്ട് നമസ്കരിക്കുന്നുണ്ട് നോമ്പു നോറ്റിട്ടുണ്ട് ആ വലിയ ഇപാദത്തിന്റെ കൂലിയുമായി അവരെ അടുത്തേക്ക് വരും പക്ഷേ കഥ അവർ ചിലരെ ചീത്ത വിളിച്ചവരായിരിക്കും അവർ ചിലരെ പച്ച പച്ചത്തെ പിടിച്ചവരായിരിക്കും അവരിൽ ചിലർ മറ്റൊരു തന്റെ പരദൂഷണം അവന്റെ പോരായ്മകൾ അവനെക്കുറിച്ചുള്ള അപവാദം അതൊക്കെ പറഞ്ഞവരായിരിക്കും ഇത് കേട്ടപ്പം സ്വഹാബക്കളിൽ ചിലർ ചോദിച്ചു റസൂലെ കാലു സീമ ഞങ്ങൾ പറഞ്ഞ കാര്യം അവൻ്റെ ഉള്ളതാണെങ്കിലോ അവൻ ചെയ്തതാണെങ്കിലോ പറഞ്ഞത് റസൂൽ വസ തിരിച്ചു പറഞ്ഞു അവൻ ചെയ്ത കാര്യമാണ് നിങ്ങൾ മറ്റൊരാളോട് പറയുന്നതെങ്കിൽ ഫത്ത പരദൂഷണത്തിൽപ്പെടും എനി ചെയ്യാത്തൊരു കാര്യം ആരോ പറഞ്ഞു കേട്ടതും ഊഹിച്ചിട്ടുമാണ് നിങ്ങൾ പറയുന്നതെങ്കിൽ അതിനർത്ഥം നിങ്ങൾക്കുള്ളതും പറയാൻ ഇല്ലാത്തത് കേട്ടു പറയാനും അവകാശമില്ല അതോടൊപ്പം എവിടെ നിന്നും ചിന്തിക്കാതെ കിട്ടുന്നതൊക്കെ അങ്ങനെ തിന്നും അതിൽ ഹക്കും പാത്തിലും നോക്കിയിട്ടുണ്ടാകൂല ആരൊക്കെയോ പറ്റിച്ചിട്ടുണ്ട് ആരൊക്കെയോ വഞ്ചിച്ചിട്ടുണ്ട് ചതിച്ചുണ്ടാക്കിയിട്ടുണ്ട് അങ്ങനെയൊക്കെ മുതലെടുത്ത് തിന്നവൻ രക്തം ിന്തിയവൻ മറ്റൊരാളെ കൊല്ലാനും അവന്റെ ജീവിതം നശിപ്പിക്കാനും കൂട്ടുചേർന്നവരും ഉണ്ടാകും അവരെ ജീവിതത്തിൽ അവൻ അങ്ങനെ ദ്രോഹിച്ചിട്ടുണ്ടാകും ചിലരെ അവൻ മർദ്ദിച്ചിട്ടുണ്ടാകും ആ സമയത്ത് റബ്ബ് പറയും ഈ ചെയ്തവൻ നോമ്പ് നോറ്റ് കൊടുത്ത് സ്വാലിഹിങ്ങളിലാണെന്ന് ദുനിയാവിലെ നാട്ടുകാരെ ബോധ്യപ്പെടുത്തി അത്യാവശ്യം നല്ല ദീനി ചിഹ്നത്തില് ആളെ മുത്തൊക്കെയായിട്ട് നടന്ന് പടച്ചോന്റെ ആ വ്യക്തിയോട് റബ്ബ് പറയും നിന്റെ നന്മകളെല്ലാം പടച്ചോന്റെയും ദ്രോഹമുണ്ടായവർക്ക് ഞാൻ കൊടുത്തിരിക്കുന്നു നീ പറഞ്ഞവർക്ക് നിന്റെ നന്മ പോയിട്ടുണ്ട് നീ ആക്ഷേപിച്ചവർക്ക് നിന്റെ കൂലി പോയിട്ടുണ്ട് അഥവാ അങ്ങനെ വിചാരണക്ക് സമയത്ത് അവന്റെ നന്മകൾ തീർന്നു കരുതുക പടച്ചുറപ്പ് പറയുന്നു വലിയ ഇബാദത്തിന്റെ വന്നവന്റെ നോമ്പിന്റെയും കൂലിയൊക്കെ അവന് പോലും അറിയാത്ത നാട്ടിലെ പലരും കൊണ്ടുപോയി പല ആളുകളെ പറ്റി അവൻ പറഞ്ഞു പല കമന്റുകളും അവനെ പല കുടുംബത്തിന്റെ അവസ്ഥയെ അറിയാതെ അവൻ കുറ്റപ്പെടുത്തി പച്ചയറച്ച് പച്ചക്ക് വാരിത്തുന്നു അങ്ങനത്തെ വ്യക്തികൾക്കൊക്കെ ഇവന്റെ എല്ലാ അമലും കൊടുത്തു എന്നിട്ടും അവന്റെ നന്മകൾ തീർന്നു ആക്ഷേപിക്കുകയും കുറ്റം പറഞ്ഞവരുടെ എണ്ണം വീണ്ടും കൂടുന്നുണ്ടെങ്കിൽ പടച്ച പറഞ്ഞവന്റെ നേരെ അള്ളാഹു അതെറിയും എന്നിട്ട് റബ്ബ് മലക്കുകളോട് പറയും അവനെ നരകത്തിലേക്ക് വലിച്ചെറിയണം മുവഹിദീങ്ങളായ മുത്തക്കീങ്ങൾ അഭിമാനിക്കുന്ന തൗഹീദുണ്ടെന്ന് അംഗീകരിക്കുന്ന ഒരു ജാറത്തിലും മക്കറയിലും പോകുകയോ പോകാൻ പാടില്ലെന്ന് പറയുന്നവർക്ക് പരലോകത്ത് റബ്ബ് കൊടുക്കുന്ന അള്ളാഹുവിന്റെ ശിക്ഷയാണ് ആ നരകത്തിന്റെ തീജ്വാലകൾ ആ ഒരു അവസ്ഥയിലേക്കാണ് ഇന്ന് നമ്മൾ പലരും നീങ്ങിക്കൊണ്ടിരിക്കുന്നത് കാരണം രാഷ്ട്രീയക്കാരന്റെ വിടുവാഴിത്തങ്ങൾ കേട്ട് പരസ്പരം രാഷ്ട്രീയക്കാരന് വേണ്ടി തോന്നിവാസങ്ങൾ പറയുന്നവൻ പെണ്ണാരോപണം നടത്തുന്നവർ വൃത്തികെട്ട വാക്കുകളാൽ ആളുകളെ ആക്ഷേപിക്കുന്നവൻ അവിടെ ആർക്കും ദീനിന്റെ വലുപ്പമില്ല കാരണം ഒരു വിരൽ എഴുതാനൊരുമ്പുകളും പ്രചരിപ്പിക്കാൻ ഒരു സോഷ്യൽ മീഡിയയും കേൾക്കാൻ നാലഞ്ചാളുകളും ഉണ്ടെങ്കിൽ എന്ത് വൃത്തി കേടും പറയാം ആർക്ക് നേരെയും ആക്ഷേപിക്കാം ഇങ്ങനെയൊക്കെ പറഞ്ഞുണ്ടാക്കിയവരും ചെയ്തുണ്ടാക്കിയവരും നാളെ പരലോകത്തെ അള്ളാഹുവിന്റെ കോടതിയിൽ അവർ എത്ര മുബഹിദീങ്ങളാണെങ്കിലും ആണെങ്കിലും നരകത്തിലേക്ക് വലിച്ചെറിയാൻ അള്ളാഹുത്താലെ കൽപ്പിക്കും അല്ലെങ്കിൽ പറഞ്ഞു പോയതും ചെയ്തു പോയതും ദുനിയാവിൽ വെച്ച് പൊരുത്തപ്പെടീക്കണം ആ പൊരുത്തപ്പെടീക്കല് മരിച്ചു കിടക്കുന്ന വാപ്പാന്റെ മയ്യത്തിന്റെ അടുത്ത് വെച്ചിട്ടല്ല വാപ്പാന്റെ മയ്യത്ത് നോക്കിയിട്ട് എല്ലാരും പൊരുത്തപ്പെട്ടു കൊടുക്കണം ആളിടയിൽ ജീവിച്ച വ്യക്തിയൊക്കെ ആയതുകൊണ്ട് കൊണ്ട് എന്തെങ്കിലും വാക്കാലെ പ്രവർത്തിയാലെ പറ്റിപ്പോയിട്ടുണ്ടേ ഉപ്പാന്റെ കബറ് വിചാരിച്ചിട്ട് ഉമ്മാന്റെ കബറ് വിചാരിച്ച് നിങ്ങളത് അങ് പൊരുത്തപ്പെട്ട് കൊടുക്കണം വിട്ടുകൊടുക്കണം എന്നും മക്കളും പള്ളി കമ്മിറ്റിക്കാര് ചോദിച്ചാലും പടച്ചോൻ അത് വിട്ടുതരൂല കാരണം പൊരുത്തം വാങ്ങേണ്ടത് ദുനിയാവിൽ വെച്ചിട്ടാവണമെന്ന് അല്ലാഹുണ്ട് നിങ്ങൾ ആരെങ്കിലും നിങ്ങളുടെ സഹോദരനോട് വല്ല അക്രമവും ചെയ്തിട്ടുണ്ടെങ്കിൽ അവന്റെ പേരിലോ അവന്റെ കുടുംബത്തിലോ അവന്റെ ജീവിതത്തിലോ നിങ്ങൾ എന്തെങ്കിലും ഒരു

റബ്ബിന്റെ ഒരു ചോദ്യത്തിന്റെ മുൻപിൽ നിങ്ങൾ അതിന്റെ മുൻപേ നിങ്ങളുടെ കാര്യങ്ങൾ നിങ്ങൾ പൊരുത്തപ്പെടിക്കണം പ്രിയപ്പെട്ടവരെ അപ്രതീക്ഷിത മരണം ഈ മമ്മളിയിൽ എത്ര പേര് നാളെ നേരം പുലർത്തുമെന്ന് പറയാൻ പറ്റൂല അടുത്ത റമദാനിൽ അടുത്ത വെള്ളിയാഴ്ചയിൽ നമ്മൾ ആരൊക്കെ എന്ന് പറയാൻ പറ്റുന്നില്ല അതുകൊണ്ട് തന്നെയാ മഹാനായ ഉമർ ഉമർദി പറഞ്ഞതും എന്റെ സംസാരം ഞാൻ എന്റെ പരലോകത്തിന് വേണ്ടി നിയന്ത്രിച്ചിട്ടുണ്ട് അതൊരു വിശ്വാസിയുടെ അഭിമാനമാ എന്റെ നാവ് ഞാൻ ഒരിക്കലും മറ്റൊരാളെ പറ്റി കുറ്റം പറയാൻ ഉപയോഗിച്ചിട്ടില്ല ഏതെങ്കിലും മതപരമായോ മതസംഘടനാപരമായോ രാഷ്ട്രീയപരമായോ വ്യക്തികളെയോ ഞാൻ എന്റെ നാവ് കൊണ്ട് കുറ്റപ്പെടുത്തിയിട്ടില്ലെന്ന് അഭിമാനത്തോടെ പറയാൻ പറ്റുന്നവനാ മുത്തക്കി അല്ലാതെ നാട്ടില് പേരുകേട്ട തക്കുവയുടെ അടയാളം കാണിച്ച് ഒന്നാമത്തെ സഫിൽ ഉണ്ടാവണം അല്ലെങ്കിൽ അതിന്റെ ചിഹ്ന ഉണ്ടാവണം ഇടതൂർന്ന താടി ഉണ്ടാവണം മീശ ഉണ്ടാവണം എന്നതല്ല തക്കുവയുടെ അടയാളങ്ങൾ എന്റെ നാവിനാൽ എന്റെ എഴുത്തിനാൽ എന്റെ വാക്കിനാൽ എനിക്കൊരാളെയും ദ്രോഹിക്കേണ്ടി വന്നിട്ടില്ല ഉള്ളതാവട്ടെ ഇല്ലാത്തതാവട്ടെ ഞാൻ അതിന് ചെയ്തിട്ടില്ലെന്ന് അഭിമാനത്തോടൊരാൾക്ക് പറയാൻ പറ്റുന്നുണ്ടെങ്കിൽ അവന്റെ തൗഹീദ് വിലയുള്ളതും നിലയുള്ളതുമായിരിക്കും